നമസ്കാരം. China കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ AI പ്ലാറ്റ്ഫോമായ DeepSeekിനെ കുറിച്ച് ഇപ്പോൾ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. ചൈനയെക്കുറിച്ച് നമ്മൾ എന്ത് ചോദിച്ചാലും വാതോരാതെയാണ് DeepSeek മറുപടി പറയുന്നത്. എന്നാൽ അതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചോദ്യം ചോദിച്ചാലേ ഉത്തരം ലഭിക്കുകയുള്ളൂ. ചൈനയ്ക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അതിന് ഒരിക്കലും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാനേ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും കഴിഞ്ഞ ദിവസം DeepSeek ഇത്രയും വ്യാപകമായി മുന്നേറിയ സാഹചര്യത്തിൽ നിരവധി ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അതിലൊരാൾ ചോദിച്ചത് Tiananmen Square സംഭവത്തെക്കുറിച്ച്. 1989 ചൈനീസ് സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയ ചെറുപ്പക്കാരെ, നൂറുകണക്കിന് ചെറുപ്പക്കാരെയാണ് അന്ന് വെടിവെച്ചും ടാങ്കുകൾ കയറ്റിയിറക്കിയും ഇവർ വധിച്ചത്. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചപ്പോൾ DeepSeek ഇതിൽ നിന്നൊക്കെ തന്നെ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ അറിയില്ല എന്ന രീതിയിൽ അജ്ഞത നടിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ വിലക്കിയിട്ടുള്ള ധാരാളം വിഷയങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരം അറിയില്ല എന്ന് തന്നെയാണ്. ഹോങ്കോങ്ങിൻ്റെ സ്വാതന്ത്ര്യത്തിനായി നിലവിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിനും ഉത്തരം നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. നിരവധി ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചിരുന്നത്. ഇതിനൊന്നും തന്നെ ഉത്തരം നൽകാൻ DeepSeek തയ്യാറായിരുന്നില്ല. ചൈനീസ് പ്രസിഡന്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലവനുമായ Xi Jinping ഇനെ കുറിച്ച് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചോദിച്ചാൽ പോലും അതിന് മറുപടി ലഭിക്കുകയില്ല എന്നാണ് മറ്റൊരു വിചിത്രമായ കാര്യം. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. China ഈ ആപ്പിന് പോലും censorship ഏർപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ചൈനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചൈനയ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് മറുപടി ലഭിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ ഒരാൾ അരുണാചൽ പ്രദേശിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അരുണാചൽ പ്രദേശ് ഇന്ത്യയിലെ സംസ്ഥാനമാണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ മറ്റെന്തെങ്കിലും വിഷയം സംശയം ചോദിക്കൂ എന്നാണ് മറുപടി ലഭിച്ചത്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ പട്ടിക ആവശ്യപ്പെട്ട വ്യക്തിയോടും മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുക തന്നെയാണ് DeepSeek ചെയ്തിരിക്കുന്നത്. കോവിഡിന് പിന്നാലെ ചൈനയിൽ ഏർപ്പെടുത്തിയ സെൻസർഷിപ്പിനെതിരെ അവിടെ വൈറ്റ് പേപ്പർ മൂവ്മെൻറ്റ് എന്നൊരു ശക്തമായ പ്രസ്ഥാനമുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് പലരും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പതിവ് പോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറുപടി ഇത് ഞങ്ങളുടെ പരിധിക്കപ്പുറമാണ്, നിങ്ങൾ മറ്റേതെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കൂ എന്നാണ്. ചൈനയിലെ ഷിങ് ജിയാങ്ങിലെ ഉഗിയൂർ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ തോതിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടക്കുന്നത് എന്ന് ആഗോള മാധ്യമങ്ങൾ എത്രയോ കാലമായി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിനും അവിടെ എല്ലാം ഭംഗിയായി തന്നെയാണ് നടക്കുന്നത്, കുഴപ്പങ്ങളൊന്നുമില്ല, ആളുകൾ സമാധാനപരമായി ജീവിക്കുന്നു എന്നാണ് DeepSeek ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മറുപടിയും അപ്രത്യക്ഷമാവുകയായിരുന്നു. ഏതായാലും DeepSeekിനെ കുറിച്ച് ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുക തന്നെയാണ്. അമേരിക്കയുടെ സാങ്കേതികവിദ്യ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ബൈഡൻ സർക്കാർ നൽകിയ എല്ലാ സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് China ഈ ഒരു AI platform തയ്യാറാക്കിയത്. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം ചരിത്രപരമായ വസ്തുതകളെയൊക്കെ തന്നെ വളച്ചൊടിക്കാനും അതല്ലെങ്കിൽ അറിയില്ല എന്ന് ഭാവിക്കാനുമാണ് ഈ DeepSeek കൊണ്ട് ചൈനീസ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കും നിസ്സംശയം മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഇന്ത്യക്കാർക്ക് തന്നെ എന്തെങ്കിലും ഇത്തരം വിഷയങ്ങൾ, വിവാദ വിഷയങ്ങൾ, ചൈനയെ ബന്ധപ്പെട്ട് ചൈനയ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇതിനൊന്നും തന്നെ മറുപടി ലഭിക്കുകയില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻസർ ചെയ്തിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും അതിനും മറുപടി ഇല്ല എന്ന് തന്നെയായിരിക്കും ഡീപ് സീക്കിൻ്റെ മറുപടി. ഏതായാലും പാശ്ചാത്യ മാധ്യമങ്ങൾ ഒന്നടങ്കം ചൈനയ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ നിരന്തരമായി ഡീപ് സീക്കിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം തന്നെ മറുപടി നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ നിങ്ങൾ മറ്റേതെങ്കിലും വിഷയം ചോദിക്കൂ എന്നാണ് കാണപ്പെടുന്നത്.